നമസ്കാരം, രേഖാമൂലത്തിലേക്ക് സ്വാഗതം. സഖാവ് വി എസ് അച്യുതാനന്ദൻ ചരിത്രമായി. തിരുവനന്തപുരം മുതൽ വലിയ ചുടുകാട് വരെ ജനമനസ്സുകൾ തീർത്ത സ്നേഹപാതയിലൂടെ അദ്ദേഹത്തിന് കേരളം വിട ചൊല്ലി. തിരുവിതാംകൂർ സർക്കാരിൻ്റെ ആർക്കൈവ് ശേഖരത്തിലെ ഒരു രേഖ വി എസിൻ്റെ ഉജ്ജ്വല സമരജീവിതത്തിൻ്റെ തുടക്ക നാളുകളിലേക്ക് വെളിച്ചമെത്തിക്കുന്നു. നമുക്ക് അതേപ്പറ്റി പറയാം. ജനവിരുദ്ധനായ ഒരു ഭരണാധികാരിയുടെ നോട്ടപ്പുള്ളി പട്ടികയിൽ 23-ാം വയസ്സിൽ തന്നെ ഇടം നേടുക എന്നത് ഒരു കമ്മ്യൂണിസ്റ്റ് പോരാളിക്ക് അഭിമാനകരമായ നേട്ടമാണ്. ആ നേട്ടം കൈവരിച്ചിരുന്നു സഖാവ് വി എസ് എന്ന് ഈ രേഖ തെളിയിക്കുന്നു. 79 വർഷം മുമ്പ് ദിവാൻ സി പി രാമസ്വാമി അയ്യർ തയ്യാറാക്കിയ തിരുവിതാംകൂറിലെ അപകടകാരികളായ കമ്മ്യൂണിസ്റ്റുകാരുടെ രഹസ്യ പട്ടികയിലെ പേരുകാരിലൊരാളായിരുന്നു വി എസ്. വി എസിൻ്റെ വേർപാടോടെ ആ പട്ടികയിലെ ആരും ഇനി ജീവിച്ചിരിപ്പില്ല. 1946 ജൂലൈ 27-ന് സി പി ഒപ്പിട്ട രേഖയിൽ ആ ഒരാളെ ഇങ്ങനെയാണ് വിവരിക്കുന്നത്. വി എസ് അച്യുതാനന്ദൻ, വെങ്കിലത്തല വീട്, പറവൂർ, ആലപ്പുഴ, തൊഴിലാളി പ്രവർത്തകൻ. ആലപ്പുഴയിൽ മരംകയറ്റ തൊഴിലാളി യൂണിയൻ ജനറൽ സെക്രട്ടറിയും ടാപ്പേഴ്സ് യൂണിയൻ്റെ ഓർഗനൈസിംഗ് സെക്രട്ടറിയുമാണ്. അധിക്ഷേപ പ്രസംഗം ചെയ്യുന്നയാളാണ് എന്നുകൂടി പറഞ്ഞാണ് വിവരണം അവസാനിക്കുന്നത്. ആ അവസാന വരി പലരുടെ കാര്യത്തിലും സി പി ആവർത്തിക്കുന്നുണ്ട്. ചെറുപ്രായത്തിൽ തന്നെ സി പിക്കെതിരെ രൂക്ഷമായ വിമർശനം ഉന്നയിക്കുന്നയാളായി വി എസ് മാറിയിരുന്നുവെന്ന് വ്യക്തം. വി എസിൻ്റെ അന്നത്തെ വീട്ടുപേര് വെന്തലത്തറ എന്നത് രേഖയിൽ തെറ്റായി വെങ്കിലത്തല ആയിട്ടുമുണ്ട്. തിരുവിതാംകൂറിലെ ബ്രിട്ടീഷ് പ്രതിനിധിയായ റെസിഡൻറ്റിൻ്റെ ഓഫീസിൽ നിന്ന് CGN Edwards ദിവാൻ സി പി രാമസ്വാമി അയ്യർക്ക് 1946 ജൂൺ 26-ന് അയച്ച കത്തിനെ തുടർന്നാണ് അപകടകാരികളായ കമ്മ്യൂണിസ്റ്റുകാരുടെ പട്ടിക സി പി കൈമാറിയത്. ഈ രേഖ ട്രാവൻകൂർ ഗവൺമെൻറ്റിൻ്റെ കോൺഫിഡൻഷ്യൽ സെക്ഷനിൽ 330/47 ഫയലിൽ കാണാം. റെസിഡൻറ്റിൻ്റെ കത്ത് ഇങ്ങനെയായിരുന്നു. പ്രിയ സർ സി പി, അപകടകാരികളായ എല്ലാ കമ്മ്യൂണിസ്റ്റുകാരെയും കണ്ടെത്തി രഹസ്യമായും സൂക്ഷ്മമായും നിരീക്ഷിക്കുന്നത് ഉചിതമാണെന്ന് Madras police special branch CID കരുതുന്നു. അങ്ങനെയായാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെ നടപടിയെടുക്കേണ്ട അവസരം വന്നാൽ അവരെ ഉടൻ അറസ്റ്റ് ചെയ്യാൻ എളുപ്പമായിരിക്കും. അവരുടെ രേഖകളിൽ അപകടകരമായ കമ്മ്യൂണിസ്റ്റുകൾ എന്ന് തരംതിരിച്ചിരിക്കുന്ന തിരുവിതാംകൂറിലെയും കൊച്ചിയിലെയും ആളുകളുടെ പട്ടിക അവർ എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. പട്ടിക സമഗ്രമായിരിക്കില്ല, നിങ്ങൾക്കത് തിരുത്താനോ അതിൽ കൂട്ടിച്ചേർക്കാനോ കഴിയും എന്നതിൽ സംശയമില്ല.
12 പേര് മാത്രമായിരുന്നു ഈ മുന്നറിയിപ്പിൽ. പിറ്റേന്ന് തന്നെ CP മറുപടി അയക്കുന്നുണ്ട്. അയച്ച പട്ടിക പൂർണ്ണമല്ലെന്നും ശരിക്കും അപകടകാരികളായ കമ്മ്യൂണിസ്റ്റുകാരിൽ ചിലരുടെ പട്ടിക തൻ്റെ കയ്യിലുണ്ടെന്നും കത്തിൽ പറയുന്നു. ഈ പട്ടികയിലുള്ളവർ സർക്കാരിൻ്റെ നിരീക്ഷണത്തിലാണ്. കഴിഞ്ഞ ദിവസം അവരുടെ നേതാക്കളിൽ ഒരാളെ, PT പുന്നൂസിനെ കണ്ടിരുന്നു. ദീർഘമായി സംസാരിച്ചു. എൻ്റെ ചില പ്രസംഗങ്ങൾ മൂലം അവർ ആകെ പേടിച്ചിരിക്കുകയാണ് എന്നൊക്കെ CP കത്തിൽ തുടർന്ന് പറയുന്നുണ്ട്. 56 പേരുടെ പട്ടികയാണ് CPയുടെ കത്തിലുള്ളത്. KC ജോർജും MN Govindan നായരും അടക്കമുള്ള തിരുവിതാംകൂറിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതൃനിര ആകെയുണ്ട്. മലബാറിലും കൂടി നേതാവായിരുന്ന P കൃഷ്ണപിള്ളയുടെ പേരും കൂട്ടത്തിൽ കാണാം. അവർക്കൊപ്പമാണ് VSൻ്റെ പേര്. അംഗത്വത്തിന് ചട്ടപ്രകാരമുള്ള 18 വയസ്സ് തികയുന്നതിന് ഒരു വർഷം മുമ്പ് 1940 P Krishnapillai communist party അംഗത്വം നൽകിയ അച്യുതാനന്ദൻ്റെ കാര്യത്തിൽ ഈ നോട്ടപ്പുള്ളി പട്ടികയിലെ സാന്നിധ്യം തികച്ചും സ്വാഭാവികം. സർ CP അപകടകാരിയാക്കുമ്പോഴേക്ക് കൃഷ്ണപിള്ള ഏൽപ്പിച്ച ദൗത്യങ്ങൾ പലതും VS പൂർത്തിയാക്കി കഴിഞ്ഞിരുന്നു. ആദ്യം കയർ ഫാക്ടറി തൊഴിലാളികളെ സംഘടിപ്പിച്ചു. തുടർന്ന് കുട്ടനാട്ടിലേക്ക് വള്ളം കയറി കർഷക തൊഴിലാളികളെ സംഘടിപ്പിച്ച അച്യുതാനന്ദൻ കത്തിലെ ഭാരവാഹിത്വങ്ങൾ സൂചിപ്പിക്കുന്നത് പോലെ പിന്നീട് മരം കയറ്റ തൊഴിലാളികളെയും ചെത്തു തൊഴിലാളികളെയും സംഘടിപ്പിക്കുകയായിരുന്നു. പുന്നപ്ര വയലാറിലെ ധീര പോരാട്ടം തിരുവിതാംകൂറിനെ ചോപ്പിച്ച മാസമാണ് 1946 ഒക്ടോബർ. ഒക്ടോബർ 22 മുതൽ പൊതുപണിമുടക്ക് തുടങ്ങി. അമേരിക്കൻ മോഡൽ ഭരണ സമ്പ്രദായം അറബിക്കടലിൽ, ദിവാൻ ഭരണം അവസാനിപ്പിക്കുക, പ്രായപൂർത്തി വോട്ടവകാശം അനുവദിക്കുക എന്നീ രാഷ്ട്രീയ മുദ്രാവാക്യങ്ങളടക്കം 27 ആവശ്യങ്ങൾ ഉയർത്തിയായിരുന്നു പ്രക്ഷോഭം. പുന്നപ്ര കളർകോട് ക്യാമ്പുകളുടെ ചുമതലയായിരുന്നു VSന്. ഒക്ടോബർ 24-ന് തൊഴിലാളികൾ പുന്നപ്ര പോലീസ് ക്യാമ്പ് ആക്രമിച്ചു. ആക്രമണത്തിൻ്റെ മാർച്ചിൽ നിന്ന് അറസ്റ്റ് വാറണ്ട് ഉണ്ടായിരുന്നതുകൊണ്ട് മാറി നിൽക്കാൻ VSന് പാർട്ടി നിർദ്ദേശം കിട്ടിയിരുന്നു. ഏറ്റുമുട്ടലിൽ SI Velayudhan Nadar കൊല്ലപ്പെട്ടു. പോലീസ് വെടിവെപ്പിൽ 29 തൊഴിലാളികളും രക്തസാക്ഷികളായി. പിറ്റേന്ന് CP പട്ടാളഭരണം പ്രഖ്യാപിച്ചു. സർവ്വസൈന്യാധിപൻ്റെ ചുമതല കൂടി ഏറ്റെടുത്തു. നരനായാട്ടാണ് പിന്നീട് കണ്ടത്. VSൻ്റെ വെന്തലത്തറ വീടിന് മുമ്പിൽ രാജമുദ്ര പതിഞ്ഞു. കീഴടങ്ങിയില്ലെങ്കിൽ വീട് കണ്ടുകെട്ടുമെന്നായിരുന്നു മുന്നറിയിപ്പ്. ഒളിവിൽ പോകാൻ പാർട്ടി നിർദ്ദേശം കിട്ടി. VS ആദ്യം പള്ളാത്തുരുത്തിലും പിന്നീട് പൂഞ്ഞാറിലുമെത്തി. അവിടെ വെച്ചാണ് അറസ്റ്റിലായത്. പിന്നീട് പാലാ ലോക്കപ്പിൽ ക്രൂരമായ മർദ്ദനത്തിനിരയാക്കി. മരിച്ചെന്ന് കരുതി ഉപേക്ഷിക്കാൻ ഒരുങ്ങുമ്പോൾ ജീവൻ്റെ ചലനം കണ്ടെത്തി. പിന്നീട് ആലപ്പുഴ പോലീസ് വന്ന് കൊണ്ടുപോയ VSനെ ആലപ്പുഴ സബ് ജയിലിൽ അടയ്ക്കുകയായിരുന്നു. 23-ാം വയസ്സിൽ തന്നെ ആ നോട്ടപ്പുള്ളി അങ്ങനെ തടവറയിലുമായി. പിന്നീട് 8 പതിറ്റാണ്ടിലേറെ നൂറുകണക്കിന് സമരപഥങ്ങളിൽ തൻ്റെ ഉറച്ച കാൽപ്പാട് പതിപ്പിച്ച VSൻ്റെ പോരാട്ട ജീവിതത്തിൻ്റെ തുടക്കം തന്നെ എത്ര തീക്ഷ്ണമായിരുന്നുവെന്ന് ഈ രേഖ സാക്ഷ്യപ്പെടുത്തുന്നു.